ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും പെട്ടെന്ന് മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറിപ്പോവുന്നവരാണ് സ്ത്രീകൾ. മകളിൽ നിന്നും ഭാര്യയിലേക്കും ഭാര്യയിൽ നിന്ന് അമ്മയിലേക്കുമായി മാറുമ്പോൾ ധാരാളം മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നു. പക്ഷെ അതെല്ലാം ഒരു ചിരിയോടെ നേരിടും. രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങും വരെ തിരക്കുകളിലായിരിക്കും. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അവർ മറക്കും. അവർക്കായി ഒരു നേരത്തെ സമയം പോലും മാറ്റിവെക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ പതിയെ വീടും അടുക്കളയിലുമായി ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കും. പക്ഷേ അത് ജീവിതത്തിനോടുള്ള നിങ്ങളുടെ മടിയും മടുപ്പുമാണ്. അതിൽ നിന്നും പുറത്തു വരുക. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. ഒരിക്കൽ നിങ്ങൾ ആവണമെന്ന് ആഗ്രഹിച്ച ഒരു സ്വപ്നമുണ്ടായിരുന്നില്ലേ? ആ സ്വപ്നത്തെ ഒന്നുകൂടി പൊടി തട്ടിയെടുക്കുക. ഒഴിവു സമയങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കുക. ഇനിയൊരു കഴിവുമില്ല എനിക്ക് എന്ന് ചിന്തിക്കുന്നവരുമുണ്ടാകും. അവരൊന്നോർക്കണം, രാവിലെ മുതൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നിങ്ങളുടെ കഴിവ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഓരോ സ്ത്രീയുടെ ഉള്ളിലും ഒരു ശക്തിയുണ്ട്. അത് അവസാനം തിരിച്ചറിയുന്നതും ആ സ്ത്രീ തന്നെ. വിവാഹം കഴിഞ്ഞ തുടക്കത്തിലോ കുഞ്ഞുങ്ങൾ ഒന്ന് വലുതാവുന്നത് വരെയോ നിങ്ങളിൽ ഒരു മാറ്റം വേണമെന്ന് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു എന്ന് വരില്ല. കുട്ടികളൊക്കെ വലുതായി അവരുടേതായ ലോകത്തേക്ക് പറന്നുയരും. ഭർത്താവ് ഭർത്താവിൻ്റെ ജോലിയിൽ തിരക്കിലാവും. അപ്പോഴാവും നിങ്ങളിൽ ഏകാന്തതയുടെ ഇരുട്ട് വീഴുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനായി എന്ന് വരില്ല. എല്ലാ സ്ത്രീകളും സ്വന്തമായി ഒരു കൈത്തൊഴിൽ വേണമെന്നാഗ്രഹിക്കണം. എത്ര തിരക്കിലാണെങ്കിലും എല്ലാ ദിവസവും കുറച്ചു സമയം സ്വന്തം ഇഷ്ടങ്ങളെ മനസ്സിലാക്കാനും സ്വന്തം കഴിവുകളെ പൊടിതട്ടിയെടുത്ത് മികവുറ്റതാക്കാനും ശ്രമിക്കണം. മറ്റൊരാളെ ആശ്രയിച്ച് മാത്രം ജീവിച്ച് ശീലിക്കരുത്. ഭർത്താവിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, വീടിനും വീട്ടുകാർക്കും വേണ്ടി പലപ്പോഴും പലതും ത്യജിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു കാലയളവ് കൊടുക്കണം. അത് കഴിഞ്ഞാൽ സ്വന്തമായ ജീവിതത്തിലേക്ക് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എല്ലാവരും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തളർന്നുകൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പലതും വേണ്ട എന്ന് വെച്ചത് എന്ന് ആരോടും പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഏത് ജോലിക്ക് പോവണം, എന്ത് തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടതും കണ്ടെത്തേണ്ടതും നിങ്ങളാണ്. ജോലി ചെറുതോ വലുതോ ആവാം. എന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടണ്ടല്ലോ. എനിക്ക് ജോലിയുടെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ പ്രതിഫലത്തിന് വേണ്ടി മാത്രമല്ല, വീട്ടുജോലി തിരക്കുകൾക്കിടയിൽ മനസ്സൊന്ന് കൂളാക്കാൻ ജീവിതത്തിൽ ഇഷ്ടമുള്ള ഒരു സമയം വേണം. ആ സമയത്തെ ഉറങ്ങിയും വെറുതെ ഇരുന്നും നശിപ്പിക്കാതെ ഇഷ്ടമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാവുന്നത് നല്ലതാണ്. ബോട്ടിൽ ആർട്ട്, പെയിൻറ്റിങ്, തയ്യൽ, അങ്ങനെ ഇഷ്ടമുള്ളതിൽ ഏർപ്പെടാം. ഓർക്കുക, വിവാഹം ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാത്തിൻ്റെയും തുടക്കമാണ്.